إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗം കരസ്ഥമാക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളൊക്കെയും എന്ത് വില കൊടുത്തും ഒരു വിശ്വാസി അത് സാധൂകരിച്ചെടുക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഒഴിവാക്കിയാൽ നിനക്ക് സ്വർഗമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളോ നമുക്ക് അറിയിച്ചു തന്നാൽ ആ കാര്യം ഒഴിവാക്കുന്നതിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അർത്ഥശങ്കക്കിടയുണ്ടാവുകയില്ല. അപ്പൊ സ്വർഗപ്രവേശനം എന്ന് പറയുന്നത് വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മരിച്ചാൽ അവസാനിക്കുന്നതല്ല ജീവിതം. ഈയിടെയായി മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ പല ആളുകളും പരലോക ചിന്തയെക്കുറിച്ച് എതിരഭിപ്രായങ്ങളും സംശയങ്ങളുമൊക്കെ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വാസമുണ്ട് എങ്കിൽ പരലോക വിശ്വാസവും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ആമുഖമായി സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകൾക്കും മുൻപായി പറയുന്ന ഒരു വാചകമുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരലോകമുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ സംശയത്തിന് ഒരു ഇടയില്ല എന്നർത്ഥം. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരലോക ജീവിതം ആസ്വദിക്കുകയാണ് അല്ലെങ്കിൽ അനുഭവിക്കുകയാണ്. മരണത്തോടുകൂടി ആ കവാടം അവിടെ തുറക്കപ്പെടുകയാണ്. എന്നിട്ട് നാളെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസത്തിൽ നമ്മുടെ വിചാരണ നാൾ ഉണ്ടാകുമെന്നുള്ളതിലും നമുക്ക് സംശയമില്ല. പറഞ്ഞു വന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരിച്ചാൽ എന്താണ് കിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ സ്വർഗമാണ് എന്നതല്ലാതെ മറ്റൊരു ഉത്തരം നമുക്കാർക്കും പറയാനുണ്ടാവുകയുമില്ല. അഅദത്തു ലിഇബാദിയ സ്സാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതും ഒരു കാതും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യ മനസ്സിനും ചിന്തിക്കാൻ കഴിയാത്തതുമായ അത്രയും സുഖസുന്ദരമായിട്ടുള്ള ഒരു ലോകത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അംബിനി അൻ അംരിൻ ഇദാ അഖദ്തു ബിഹി ദഖൽതുൽ ജന്ന. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എനിക്കങ്ങൊരു കാര്യത്തെക്കുറിച്ച് അറിയിച്ചു തന്നാലും ആ കാര്യം ഞാൻ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയണം. അങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് അറിയിച്ചു തന്നാലും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി അവിടുന്ന് പറയുന്നു, അഫ്ഷിസ്സലാം, നീ സലാം വ്യാപിപ്പിക്കണം, സലാം പറയുന്നതിൽ നിനക്ക് പിശുക്കുണ്ടാവരുത് എന്നുള്ളതാണ്. ഇപ്പോൾ പരസ്പരം മുസ്ലിമീങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് സലാം പറയുക എന്നുള്ളത് ഒരു വിശ്വാസികളുടെ മാത്രം പ്രത്യേകതയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയാണ്, മാ ഹസദത്കുമുൽ യഹൂദു അലാ ഷൈഇൻ മാ ഹസദത്കും അലാ അലസ്സലാമി വത്തഅമീൻ. യഹൂദികളായിട്ടുള്ള ആളുകൾ നിങ്ങളോട് മറ്റൊരു വിഷയത്തിലും അവർ അസൂയപ്പെടുന്നില്ല, ആമീൻ പറച്ചിലും അതേപോലെ തന്നെ സലാം പറയലിലും അല്ലാതെ എന്നുള്ളതാണ്. അപ്പം സലാം പറയുക എന്നുള്ളത് കണ്ടുമുട്ടുമ്പോൾ ഒരു വിശ്വാസിയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറ്റൊരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ആറ് കാര്യങ്ങൾ ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേൽ ബാധ്യതയാകുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, മാ ഹുന്ന യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ആ ആറ് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതകൾ ആറെണ്ണമാണ് എന്ന് റസൂൽ പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, നീ അവനെ കണ്ടുമുട്ടിയാൽ ആദ്യം അവനോട് സലാം പറയുക എന്നുള്ളതാണ്. മാത്രവുമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഅജസുന്നാസ് മൻ അജസ ഫിദ്ദുആ, ജനങ്ങളിൽ ഏറ്റവും അശക്തനായ മനുഷ്യൻ ആരാണ്? അവൻ പ്രാർത്ഥനയുടെ വിഷയത്തിൽ അശക്തനായവനാണ്. വഅബ്ഖലുന്നാസി മൻ ബഖില ബിസ്സലാം, ജനങ്ങളിൽ ഏറ്റവും പിശുക്കനായ വ്യക്തി ആരാ? സലാമിന്റെ വിഷയത്തിൽ പിശുക്കനാണ്. അപ്പൊ നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു സംഗതി, അൽഹംദുലില്ലാ, നമ്മളൊക്കെ ജനിച്ച ഉടനെ തന്നെ, അഥവാ ജനിച്ചത് ഫിത്രത്തിലാണ്, അതിനുശേഷം നമ്മൾ മുസ്ലിം മുസ്ലിം ഉമ്മത്തിൽ അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിൽ ജീവിക്കാനും ജനിക്കാനൊക്കെ തൗഫീഖ് കിട്ടിയ ആൾക്കാരാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ തരത്തിലുള്ള സലാം പറച്ചിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ സഹോദരൻ മുമ്പിൽ നിന്ന് വരുമ്പോൾ നമുക്കറിയുന്ന ആളാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇപ്പോൾ മുഹമ്മദ് ആണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിമാണല്ലോ. അപ്പോൾ ആ മുസ്ലിമിനെ കാണുമ്പോൾ നമുക്ക് സലാം പറയാൻ കഴിയാറുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പിശുക്കന്മാരായി തീരും എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പടച്ചോൻ പുറത്തു തരട്ടെ, ആമീൻ.
മാത്രവുമല്ല, സലാം പറയുന്നത് മാത്രമല്ല, സലാം മടക്കുന്നതും ഒരു ബാധ്യതയാണ്, ഹക്കാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ. നേരത്തെ പറഞ്ഞ അതേ ഒരു പ്രയോഗം പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള അഞ്ച് ബാധ്യതകളാണുള്ളത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റദ്ദുസ്സലാം, സലാം മടക്കലാണ് എന്നുള്ളത്. അപ്പോൾ സലാം പറയുക എന്ന് മാത്രമല്ല, സലാം പറഞ്ഞാൽ നമ്മൾ മടക്കുക എന്നുള്ളത് കൂടി ബാധ്യതയാണ്, വാജിബാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് സലാം മടക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ സലാം പറയൽ ഏത് രൂപത്തിലാണ്? ഏറ്റവും ചുരുങ്ങിയത് അസ്സലാമു അലൈക്കും എന്ന് പറയും. സലാം മടക്കുമ്പോൾ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു നിർത്തിയാൽ പത്ത് കൂലിയാണ് നമുക്കുള്ളത്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് കൂലിയാണുള്ളത്. അതേസമയം വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മടക്കി കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് കൂലിയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ വിഷയത്തിലൊരു പിശുക്ക്, സലാം പറയുമ്പോൾ കൂലി വാങ്ങുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതിലെന്തിനാണ് സുഹൃത്തുക്കളെ നമുക്കൊരു പിശുക്ക്? ഒരു സലാം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് സലാം മടക്കി കഴിഞ്ഞാൽ അതിന് വരെ പ്രതിഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ആ ഒരു ഇക്റാമിൻ്റെ രൂപം, ആദരിക്കലിൻ്റെ രൂപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനൂ, നിങ്ങൾ പരിപൂർണരായി വിശ്വാസികളാകുന്നത് വരെ, മുഅ്മിനീങ്ങളാകുന്നത് വരെ ലാ തദ്ഖുലൂനൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനൂ ഹത്താ തഹാബ്ബു. അപ്പം ഈമാൻ പൂർത്തിയാകണം. എപ്പോഴാണ് നിങ്ങൾക്ക് ഈമാൻ പൂർത്തിയാകുക? ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഞാനൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ പരസ്പരം ഇഷ്ടമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സ്വഹാബികൾ ഇങ്ങനെ കേൾക്കുകയാണ്, എന്താ വിഷയം? അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ പരസ്പരം സലാം പറയൽ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ സലാം പറഞ്ഞുകൊണ്ട് നമുക്ക് സ്വർഗപ്രവേശനം സാധ്യമാണ് എന്നുള്ളതാണ് ഈ ഹദീസിൻ്റെ ഒക്കെ വെളിച്ചത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്തയായിരിക്കും, നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോൾ പരിചയമുള്ള ആൾക്കാർക്ക് മാത്രം സലാം പറഞ്ഞാൽ പോരെ എന്നുള്ളതാണ്. അങ്ങനെയല്ല. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സ്വഹാബി വന്നിട്ടൊരു ചോദ്യം ചോദിക്കുന്നത് ഹദീസിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സ്വഹാബി ചോദിക്കുന്നത്, അയ്യുൽ ഇസ്ലാമി ഖൈറുൻ, ഏത് ഇസ്ലാമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി, തഖറഉ സ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്.
നീ പരിചയമുള്ളയാൾക്കും പരിചയമില്ലാത്തവർക്കും സലാം പറയലാണ് ഏറ്റവും നല്ല ഇസ്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മാത്രവുമല്ല, രണ്ടാളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആദ്യം സലാം പറയുന്നവനാണ് ഏറ്റവും ഉത്തമൻ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ സലാം പറയലിൽ വെറും ഒരു സംസാരം എന്നതിനപ്പുറത്തേക്ക് അതൊരു പ്രാർത്ഥനയാണ്. സലാം പറച്ചിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രാർത്ഥനയാണ്. അസ്സലാമു എന്താ? സമാധാനമുണ്ടാകട്ടെ, അലൈക്കും നിങ്ങൾക്കുമേൽ, വറഹ്മത്തുള്ളാഹ് അള്ളാഹുവിൻ്റെ റഹ്മത്തും നിങ്ങൾക്കുണ്ടാകട്ടെ, കാരുണ്യം ഉണ്ടാകട്ടെ, വബറകാതുഹു അവൻ്റെ ബറക്കത്തും നിങ്ങൾക്ക് മേലുണ്ടാകട്ടെ എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ബറക്കത്ത്, കാരുണ്യം, സമാധാനം, ഇതൊക്കെയാണ് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടുന്ന സമയത്ത് പ്രാർത്ഥനയായി കൊടുക്കുകയാണ്. വഅലൈക്കുമുസ്സലാം എന്ന് പറയുമ്പോൾ അത് തിരിച്ചും കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രാർത്ഥനാ രൂപത്തിൽ തന്നെ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് സലാം പറയാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സലാം പറയുമ്പോൾ ജസ്റ്റ് ഒരു സലാം പറയുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്നതിനപ്പുറത്തേക്ക് പരസ്പരം കൈ കൊടുക്കുക, തസാഫുഹ് എന്ന് പറയുന്നത് കൂടി സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറയാണ്, മാ മിൻ മുസ്ലിമീൻ മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി, രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയാണ്, ഫയതസാഫഹാനി, അവർ രണ്ടുപേരും പരസ്പരം ആലിംഗനം ചെയ്തു, കൈ കൊടുത്തു, ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ, അവരവിടുന്ന് പുറത്തേക്ക് പോകുന്നത് വരെ അല്ലെങ്കിൽ രണ്ടുപേരും വേർപിരിയുന്നത് വരെ പൊറുക്കൽ അവർക്ക് കിട്ടുന്നുള്ളത്, മഗ്ഫിറത്ത് കിട്ടുന്നുള്ളതാണ്. അഥവാ നമ്മളൊരാളെ സലാം ചൊല്ലി സ്വീകരിച്ചു, അയാൾക്ക് നമ്മൾ കൈ കൊടുത്തു. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ത്രീ സ്ത്രീക്കും പുരുഷൻ പുരുഷനുമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, ലാസ്റ്റ് പറയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ പുരുഷനായ നമ്മുടെ സഹോദരനെ കാണുന്ന സമയത്ത് നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് കൈ കൊടുത്തു. കൈ കൊടുത്തിട്ട് ആ കൈ നമ്മൾ പിൻവലിക്കുന്നത് വരെ നമുക്കിങ്ങനെ മഗ്ഫിറത്ത്, പാപമോചനം കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം സ്വഹാബികൾക്ക് അറിയിച്ചു കൊടുത്തപ്പോൾ അവർ വളരെയധികം തൽപരരായിക്കൊണ്ട് ഈ വിഷയം എങ്ങനെയെങ്കിലും അവർക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിഷയം, പലപ്പോഴും നമ്മൾ ആലോചിക്കുന്ന സംഗതി കുട്ടികളാണോ എന്ന് തോന്നിപ്പോകും. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുന്നതിൻ്റെയും അതേപോലെ തന്നെ പരസ്പരം കൈ കൊടുക്കുന്നതിൻ്റെ ഒക്കെ വിഷയം അറിയിച്ചപ്പോൾ സ്വഹാബികളിൽ പലരും ഒരു കുന്നിൻ ചെരുവിലൂടെ അപ്പുറത്തേക്കൊരു സ്വഹാബി വരും, ഇപ്പുറത്തുനിന്നൊരു സ്വഹാബി വരും, എന്നിട്ട് കൈ കൊടുക്കും, അവിടുന്ന് സംസാരിക്കും, സലാം പറയും, എന്നിട്ട് തിരിച്ചു പോരും. ആ തിരിച്ചു പോരുന്നത് വരെ കൈ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് സുന്നത്തിനെ എത്രത്തോളം മുറുകെ പിടിക്കാൻ കഴിയുമോ അത്രയും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളിൽപ്പെട്ട ഒരു ഗുണമാണ് മഗ്ഫിറത്ത് കിട്ടും, നമുക്ക് പാപമോചനം കിട്ടും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇതിനൊരു ഘടന ഉണ്ട് സലാം പറച്ചിലിന്.
ആ വെറുതെ സലാം പറയല്ല. പക്ഷെ അതിനൊരു സുന്നത്തൊരു രൂപം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ ആൾ, പ്രായത്തിൽ ചെറിയ ആൾ വലിയ ആളെ കാണുമ്പോൾ അങ്ങോട്ട് സലാം പറയണം എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വലിയ ആളുകളാണ് സലാം പറഞ്ഞ് തുടങ്ങുക. അപ്പോൾ നമ്മുടെ നിയ്യത്ത് എന്താ? നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം സലാം പറഞ്ഞ് തുടങ്ങുന്നവനാണ് ഏറ്റവും ഉത്തമൻ എന്നുള്ളതാണ്. അപ്പോൾ ആ കൂലി കളയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ. പക്ഷേ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നേരെ തിരിച്ചാകുമ്പോൾ അവർക്കൊരു അവസരം കൊടുത്തു നോക്കാം. എന്നിട്ട് നമ്മളെ കണ്ടുമുട്ടി ഒരു സംസാരം തുടങ്ങുന്നത് വരേക്കും അവർ സലാം പറയുന്നില്ല, അങ്ങോട്ടെന്ത് ചെയ്യാം, സലാം പറയുന്നതാണ് ഒന്നുകൂടി നല്ലത്. ഒരു സൂക്ഷ്മതയുടെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കാം. അള്ളാഹു ആലം. അതേപോലെ തന്നെ നമ്മളൊരു വണ്ടി, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വണ്ടി എന്ന് പറയുന്നത് എന്താ? കുതിരയും കൈതയും അതേപോലെ തന്നെ ഒട്ടകമൊക്കെ ആണല്ലോ. അപ്പോൾ വാഹനപ്പുറത്ത് നിൽക്കുന്നയാൾ നടക്കുന്നവരോടാണ് സലാം പറയേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് മുസ്ലിമായ സഹോദരനെ നമ്മളിങ്ങനെ കാണുകയാണ്, അപ്പോൾ അവൻ അങ്ങോട്ടാണ് സലാം പറയേണ്ടത് എന്നുള്ളതാണ്. മാത്രവുമല്ല, നമ്മളൊരു സദസ്സിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ആ കയറി വരുന്നയാളാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് കയറി വരേണ്ടത്. അപ്പോൾ ഇത്തരം മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തന്നെ സലാം പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രതിഫലാർഹമായി സ്വർഗം ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയത്തിലുള്ള തെറ്റുകുറ്റങ്ങളും അപാകതകളും അള്ളാഹു പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബതിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സലാം പറയുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കേട്ടുവന്നത്. അവസാനം സൂചിപ്പിക്കും എന്ന് സൂചിപ്പിച്ചൊരു വിഷയമായിരുന്നല്ലോ, അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം സലാം പറഞ്ഞുകൊണ്ട് കൈ കൊടുക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഇത് പ്രത്യേകം ഉണർത്തുന്നതിൻ്റെ ഒരു പ്രാധാന്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പലപ്പോഴും ഹദീസുകൾ കേൾക്കുന്ന സമയത്ത് ഒരു ഭാഗം മാത്രം കേട്ടിട്ട് മറ്റേതൊക്കെ നമ്മൾ മ്യൂട്ടാക്കുന്ന ഒരു അവസ്ഥ പൊതുവെ മുസ്ലിം സമുദായത്തിനുള്ളിലുള്ള ഒരു കേടാണത്. ഒരു ഹദീസിൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഒരു വശം മാത്രം കേൾക്കും, ഒരു വശം മാത്രം പ്രാവർത്തിയാക്കും, മറ്റേത് കേട്ടതായ നടിക്കൂല. എന്നിട്ട് എന്താ നടക്കുക? തെറ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സലാം പറയുന്നതിൻ്റെ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കി വലിയ പ്രതിഫലങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ആരെ കാണുമ്പോൾ സലാം പറഞ്ഞു പോയി കൈ കൊടുക്കാം. അപ്പൊ അതിൽ സ്ത്രീയും ഉണ്ടാവും, പുരുഷനും ഉണ്ടാവും, ആരും ഉണ്ടാവും, ഒരു പ്രശ്നമല്ല. ആടെ മഹ്റമോ നോൺ മഹ്റമോ ഒന്നും നോക്കുന്നില്ല, ഞാനൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, അതിന് നമുക്കുള്ള ഒരു ഇതെന്താ തെളിവെന്താ? ഹദീസാണ്. അഫ്ഷുസലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിവാഹബന്ധം നിഷിദ്ധമായ കുടുംബക്കാരും അതേപോലെ തന്നെ കസിൻസുമെല്ലാം പരസ്പരം ഷെയ്ഖ് ഹാൻഡ് നൽകുന്നത് ഇന്നെന്തോ ഒരു വലിയൊരു കാര്യമായിട്ട് നമ്മുടെ ഒക്കെ ഇടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കസിൻസ് എന്ന് പറയുന്നത് മഹ്റമല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. എന്നാലും അവിടെ നമുക്ക് വലിയ ഈമാൻ അങ്ങ് തുളുമ്പും. ഏയ് അവിടെ നമ്മൾ സുന്നത്ത് പ്രാവർത്തിയാക്കാണ് ഹറാമായ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മഹദിയായ നമ്മുടെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു വിഷയമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയെ പോലും, ഒരു അന്യ സ്ത്രീയെ പോലും തൊട്ടിട്ട് പോലും ഇല്ല എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഇന്ന് നമ്മളെ കസിൻസിനെ കാണുമ്പോൾ നമുക്ക് ഈമാൻ പെട്ടെന്ന് അങ്ങ് ബൂസ്റ്റായിട്ട് അവരങ്ങോട്ട് പോയി ഷെയ്ഖ് ഹാൻഡ് കൊടുത്തുകൊണ്ട് സലാം പറയുന്ന ഒരു പ്രവണതയാണ് നമുക്കുള്ളത് എങ്കിൽ ആരുടെ മാതൃകയാണ് ആ വിഷയത്തിൽ നമുക്കുള്ളത്? നമ്മുടെ നീയത്ത് സ്വർഗം നേടാനാണോ, സുന്നത്ത് അനുധാവനം ചെയ്യാനാണോ, പ്രതിഫലം നേടാനാണോ? അത് നിങ്ങൾ ചെയ്യരുത്. ഇനി അതല്ല, അതിനപ്പുറത്തേക്ക് ഒരു സുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ നാലാൾ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെറുതെ ഒരു കോൺട്രവേഴ്സറി ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്യാനുണ്ട്, നോ പ്രോബ്ലം, നിങ്ങൾ എന്തോ ചെയ്തോ. കാരണം എന്താ വെച്ചാൽ ലജ്ജയില്ല എങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ തിന്മയാണത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വിഷയം എന്താ? നമുക്ക് തൊടാൻ പാടില്ലാത്ത, സ്പർശിക്കാൻ പാടില്ലാത്ത ഹറാമായ ഒരു സ്ത്രീ, ആ സ്ത്രീയെ നമ്മളെ തൊടുന്നതിനേക്കാളും ഏറ്റവും നമുക്ക് നല്ലതെന്താ? നമ്മുടെ തലയിലേക്ക് ഒരാണി അടിച്ചിറക്കുന്ന എന്നുള്ളതാണ്. നമ്മുടെ തലയിലേക്ക് ഒരാണി അടിച്ചിറക്കുന്നതാണ് അന്യ സ്ത്രീയെ, നമുക്ക് തൊടാൻ പാടില്ലാത്തൊരു സ്ത്രീയെ തൊടുന്നെന്നുള്ളത്. എത്ര നോർമലൈസ് ചെയ്യപ്പെട്ട വിഷയമാണത്. ഫ്രണ്ട്സാണെന്നാ പറയാ, ഫ്രണ്ട്സാണെങ്കിൽ കൈ കൊടുക്കാൻ പറ്റുമോ? ഇനി ഇത് കഴിഞ്ഞ് കൈ കൊടുത്ത് പിന്നെ എനിക്ക് കിസ്സിങ് വരും. കാരണം ചുംബനവും എന്താണ് കൂലിയിട്ടുന്ന കാര്യമാണ്. പക്ഷേ സന്ദർഭത്തിൽ നടത്തിയിട്ടാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നതെന്ന് മാത്രം. നഊദുബില്ലാ. അത് കഴിഞ്ഞാൽ പിന്നെന്തുണ്ടാവും? കെട്ടിപ്പിടുത്തം വരും, അതും ഉണ്ടല്ലോ. ഒന്നും നമ്മൾ കുറഞ്ഞു പോകരുത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇതൊക്കെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. ഒരു ഹദീസ്, ആ ഹദീസ് നമുക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതല്ല ആ ഹദീസിന്റെ ലക്ഷ്യം. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും എങ്ങനെയാണോ ആ ഹദീസിനെ ജീവിതത്തിൽ പ്രാവർത്തിയാക്കിയത് അങ്ങനെ മാത്രമേ നമുക്ക് ചെയ്യാൻ വകുപ്പുള്ളൂ. അതാ ഇസ്ലാം എന്ന് പറയുന്നത്. മറ്റേ നമ്മുടെ അവനവനീസല്ലേ, ഓരോരുത്തർക്കും തോന്നി ഓരോരുത്തർ ചെയ്യാന്നുള്ളത്, അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു എത്രത്തോളം എന്ന് വെച്ചാൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും, ഒരു അന്യ സ്ത്രീയോട് നമ്മൾ സലാം പറയുകയോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് സലാം പറഞ്ഞിട്ട് തിരിച്ചു മടക്കുന്നതിൽ എന്തെങ്കിലും ഒരു ഫിത്ന ഉണ്ടാകുമെന്ന് ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സലാം മടക്കാൻ പാടും പാടില്ല എന്നുള്ളതാണ്.
ഒരു അന്യസ്ത്രീ നമ്മളോട് സലാം പറഞ്ഞാൽ നമ്മൾ സലാം മടക്കിയാൽ അവിടെ എന്തെങ്കിലും ഒരു ഫിത്ന ഉണ്ടാകുമെങ്കിൽ സലാം മടക്കാൻ പാടില്ല എന്ന് പോലും പണ്ഡിതന്മാർ അള്ളാഹു ആലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതൊക്കെ മതം നമുക്ക് നൽകുന്ന സുരക്ഷിതത്വമാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കാറുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സംസാരിക്കുന്നതല്ലേ വിഷയമുള്ളൂ എന്നുള്ളതാണ്. സംസാരിക്കുന്ന മാത്രമല്ല, നമ്മളൊക്കെ ചാറ്റ് ചെയ്യാറുള്ള ആളുകളാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ കൂടെ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൊളീഗായിട്ടുള്ള നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയോട് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിർബന്ധമായും നമുക്ക് മെസ്സേജ് അയച്ചേ തീരൂ. എന്ത് നമ്മുടെ ഇഷ്ടത്തിനല്ല, മറിച്ച് വേറെ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു ഫിത്ന ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യം അവരോട് പേഴ്സണലായിട്ട് പറഞ്ഞേ തീരൂ എങ്കിൽ പോലും നമ്മൾ രണ്ടോട്ട് ആലോചിക്കണം. നമ്മളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ അത്? നമ്മൾ പറയും അത് ചാറ്റല്ലേ, ഒറ്റയ്ക്ക് ഒരു സ്ത്രീയും പുരുഷനും എന്താ പറയുക അന്യരായിട്ടുള്ളവർ ഇരിക്കരുത് എന്നുള്ളതല്ലേ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. ചാറ്റിങ്ങിൽ ആ വിഷയമില്ല എന്നുള്ളതാണ്. ആര് പറഞ്ഞു? നമ്മൾ ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അന്യസ്ത്രീയോട് ഗ്രൂപ്പിലേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ രണ്ടുപേർ അന്യരായിട്ടിരിക്കുന്നുവെങ്കിൽ മൂന്നാമനായ അവിടത്തേക്ക് പിശാച് കടന്നു വരുന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയതാണ്. നമുക്കറിയാലോ അവിഹിതങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത്. ആദ്യം ഫസ്റ്റ് ഒരു സലാം പറഞ്ഞിട്ട് സിയാറയ്ക്ക് വിളിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഖുർആൻ ക്ലാസ്സിന് എത്ര ആളുകൾ പങ്കെടുത്തു എന്ന് ചോദിക്കാൻ വേണ്ടി നല്ലൊരു കാര്യം ചോദിക്കാനായിരിക്കും നമ്മുടെ നീയത്ത്. പക്ഷേ അത് പല തരത്തിലേക്കും പോകുന്നു. എത്ര അടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് ആ വിഷയത്തിൽ, എത്ര കുടുംബങ്ങൾ തെറ്റിപ്പിരിയുന്നത് ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സലാം പറയുന്നതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ചില ഗൗരവപ്പെടുത്തുന്ന ചിന്തകൾ കൂടി നമ്മുടെ ലൈഫിൽ, ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ രണ്ട് കാര്യം അവസാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് സലാം പറയുകയും വേണ്ട, അതേപോലെ തന്നെ തിരിച്ച് മടക്കുകയും ചെയ്യേണ്ടതില്ല. പിന്നെ രണ്ടാമതൊരു വിഷയം, നമ്മൾ പള്ളിയിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരാൾ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. പള്ളിയിലേക്ക് കയറി വരുന്നേരം സലാം ചൊല്ലുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിൽ പഠിപ്പിച്ചെന്ന വിഷയമാണ്. അപ്പം ഈ നിസ്കരിക്കുന്ന ആൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മടക്കേണ്ടത്? നിസ്കരിക്കുമ്പോൾ നമ്മൾ വേറെ സംസാരം പറ്റൂലല്ലോ, വലൈക്കും സലാം മടക്കാൻ പറ്റൂലല്ലോ. പിന്നെന്താ, മടക്കൽ വാജിബാണല്ലോ. എന്താ ചെയ്യുക? കൈ ഉയർത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അവിടുന്ന് സലാം പറയുമ്പോൾ അത് കേൾക്കുന്നുവെങ്കിൽ നമ്മൾ കൈ ഒന്ന് ഉയർത്തുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അവസാനം നമ്മൾ സൂചിപ്പിക്കാനുള്ളത്, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് നാലാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വിരുന്നുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വിഷയമായിരിക്കും, പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടായിരിക്കില്ല വീട്ടിലേക്ക് കയറുന്നുണ്ടാവുക. അപ്പോൾ അവരൊന്നും മടക്കൂല, എന്നാലോ ബാക്കിയുള്ള സംസാരമൊക്കെ അവിടെ പറ്റുകയും ചെയ്യും. ഇതാര് പഠിപ്പിച്ചതാ? അതുകൊണ്ട് തന്നെ സുന്നത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വഹാബികൾ എങ്ങനെ ജീവിതത്തിൽ പകർത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേക ഒരു ഹറാമാക്കപ്പെട്ട ഒരു സന്ദർഭമായിട്ട് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അല്ലാഹു ആലം. അതുകൊണ്ട് തന്നെ സലാം പരസ്പരം വ്യാപിപ്പിക്കാൻ, അത് അറിയുന്നവരോടും അറിയാത്തവരോടും സലാം വ്യാപിപ്പിക്കാനും അത് മുഖേന നമുക്ക് ഈമാൻ പൂർത്തീകരിക്കാനും പരസ്പരം ഇഷ്ടമുണ്ടാക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹദാ വല്ലാഹു അലം. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.